ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ ആസ്ഥാനം തിരുവല്ല കുറ്റപ്പുഴയ്ക്കടുത്ത് സെൻറ് തോമസ് കമ്മ്യൂണിറ്റി നഗറിൽ പ്രവർത്തിക്കുന്ന ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ ആസ്ഥാനത്തിലാണ് നാം ഇപ്പോൾ. മെയ് 7-ാം തീയതി വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ഡള്ളാസ് മെത്തഡിസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ കാലം ചെയ്ത ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷൻ മോർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ മെത്രാപ്പൊലിത്തയുടെ സംസ്കാര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് ചില പ്രധാന വിവരങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ലോകമെമ്പാടുമുള്ള വിശ്വാസ സമൂഹത്തെ ചേർത്ത് നിർത്തി 2003-ൽ ബിലീവേഴ്സ് ചർച്ച് എന്ന സഭയ്ക്ക് രൂപം നൽകുകയും ആതുര സേവന രംഗത്ത് ചുരുങ്ങിയ ചെലവിൽ സാധാരണക്കാരന് ചികിത്സ ഉറപ്പാക്കുന്നതിനായി തിരുവല്ല ബിലീവേഴ്സ് മെഡിക്കൽ കോളേജ് ആരംഭിക്കുകയും ഇന്ത്യയിൽ ഉടനീളം വിവിധ കാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്ത ബിഷപ്പ് മോർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമന്റെ സംസ്കാര ശുശ്രൂഷയുടെ ഡീറ്റെയിൽസ് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ കേരളത്തിൻ്റെ ചുമതലയുള്ള മാത്യൂസ് മാർ സെൽവാനിയോസ് തിരുമേനി നമ്മളോട് വിശദീകരിക്കുകയാണ്.
ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ കേരളത്തിൻ്റെ ചുമതലയുള്ള ബിഷപ്പ് മാത്യൂസ് മോർ സെൽവാനിയോസ് തിരുമേനിയാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. കാലം ചെയ്ത ഞങ്ങളുടെ അഭിവന്ദ്യ പിതാവിൻ്റെ ഭൗതിക ശരീരം ഇപ്പോൾ ഡാളസിലുള്ള കത്തീഡ്രലിൽ പൊതുദർശനത്തിനും ശുശ്രൂഷകൾക്കുമായി വെച്ചിരിക്കുകയാണ്. 20-ാം തീയതി രാവിലെ 3 മണിക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഭൗതിക ശരീരം എത്തുകയും അവിടെ നിന്ന് വിലാപയാത്രയായി 8 മണിയോടടുത്ത സമയം മെത്രാപ്പൊലിത്തായുടെ ജന്മനാടായ നിരണത്ത് ഉള്ള സെൻറ് തോമസ് ബിലീവേഴ്സ് ഈസ്റ്റേൺ ഇടവകയിൽ പൊതുദർശനത്തിനായിട്ടും പ്രാർത്ഥനകൾക്കായിട്ടും വഹിക്കുന്നതാണ്. അവിടെ നിന്നും ഭൗതിക ശരീരം വിലാപയാത്രയായി തിരുവല്ല പട്ടണത്തിൽ പൗരപ്രമുഖരുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതാണ്. അതിനുശേഷം ഭൗതിക ശരീരം സെൻറ് തോമസ് കുറ്റപ്പുഴയിലുള്ള സിനഡ് സെക്രട്ടേറിയറ്റ് ക്യാമ്പസിലേക്ക് എത്തിച്ചേരുകയും അവിടെ കൺവെൻഷൻ സെൻറ്ററിൽ പൊതുദർശനത്തിനായിട്ട് 20ഉം 21ഉം രാവിലെ 10 മണി വരെ വയ്ക്കുകയും അവിടെ നിന്ന് 21-ാം തീയതി അവസാന ശുശ്രൂഷകൾക്കായി സെൻറ് തോമസ് കത്തീഡ്രൽ പള്ളിയിലേക്ക് ഭൗതിക ശരീരം എടുക്കുന്നതാണ്. ഇതാണ് ശുശ്രൂഷയുടെ ക്രമങ്ങൾ നൽകിയിരിക്കുന്നത്. എല്ലാവർക്കും കാണുവാനുള്ള അവസരങ്ങൾ പൊതുദർശനത്തിന് പ്രത്യേകിച്ച് 20ഉം 21ഉം രാവിലെ 10 മണി വരെയുള്ള സമയം റീത്ത് സമർപ്പിക്കുവാനും പ്രാർത്ഥനകൾ നടത്തുവാനുമുള്ള അവസരങ്ങളുണ്ട്. അനുശോചനം അറിയിക്കേണ്ടവർ നേരത്തെ അറിയിക്കുന്നവർക്ക് മുൻഗണനാ ക്രമത്തിൽ കാര്യങ്ങൾ സമയങ്ങൾ ക്ലുപ്തപ്പെടുത്തുന്നതാണ്. രാത്രിയിലും ഇത് തുടരുന്നതാണ്, വ്യൂയിങ് തുടരുന്നതാണ്.
വാഹന പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ നമുക്ക് കോമ്പൗണ്ടിൽ തന്നെയാണോ അതോ വെളിയിൽ ചെയ്തിട്ടുണ്ടോ?
വിപുലമായ സൗകര്യങ്ങൾ ക്യാമ്പസിൽ തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ 3 ഗേറ്റുകളിലൂടെ അകത്ത് പ്രവേശിക്കാനുള്ള അവസരങ്ങളുണ്ട്. പിന്നെ അതിനുള്ള വിവിധ കമ്മിറ്റികൾ ഇതിൻ്റെ സുഗമമായ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതിനും ക്യാമ്പസിൻ്റെ പ്രത്യേകിച്ച് പാർക്കിങ്, വ്യൂയിങ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വളരെ ചിട്ടയോടുകൂടി നടത്തുവാനായിട്ട് പിതാക്കന്മാർ അതിനുള്ള തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്.